أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألا إن أولياء الله لا خوف عليهم ولا هم يحزنون. ബിസ്മിയും ഹംദും സലാത്തും നൽ സലാമും മുന്നേ ബില്ലിനഫീസത്ത് മാല ഞാൻ തുടങ്ങിയിടുന്നേ. മുസ്ഫിയും മുഫല്ലലും മുഖദ്ദമുൻ നൂറുല്ലാ മൂസിലും മുഹൈമിനും മുബല്ലിഗുൻ സഅദുല്ലാ മുസ്തഫ മുസദ്ദിഖും മുജീബുൻ ഹബീബുല്ലാ മുൻദിറും മുബശ്ശിറും മുബർറു കലീമുല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. മുസ്ലിഹും മുകറമും മുബീനു സിറാത്തുല്ലാഹ് മുദക്കിറും മുഖദ്ദസും മുജാബു നബിയുല്ലാഹ് മുക്തഫിൻ മുഅമ്മിലും മുഖീമുൻ സഫിയുല്ലാഹ് മുജ്തബാ മുദസ്സിറു മുതീഉൻ അബ്ദുല്ലാഹ് മുക്കഫിൻ മുഖീലുൽ ആഥാറാത്തി കരീമുല്ലാഹ് മുസമ്മിലും മുഹമ്മദും മഹ്ദിൻ റസൂലുള്ളാഹ്. ജിഗബറൻ നബിക്കും അൽ അരികോരിലും സലാത്ത് ജിഗസലാമും മാജിദേ നീ ചൊൽ സർദീനത്തെ. ലാ ഇലാഹ ഇല്ലല്ലാഹു
ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്.
അക്രമുൽ മുകറമായ താഹമാഊനത്തെ അഹദവായനി കിടയിൽ ഏകണം ഫേരൂത്തേ. ഫെരിയ ഫേറബൂബക്കർ സിദ്ദീഖിലും റളിയല്ലാ ഫൊലിവരെ ഊദക്കവും താഞ്ഞെന്തതിൽ യാ അല്ലാ. അരസരാം ഫാറൂഖ് ഉമർ വലിയിലും റളിയല്ലാ ആറ്റലെ കടാക്ഷവും ദീനൽമിതിൽ ഏകല്ലാ. ഫിരിസരാം ഉസ്മാൻ ബിനു അഫ്ഫാനിലും റളിയല്ലാ ഫെരിയരെ ഊദക്കവും ഈ മാലയിൽ ഏകല്ല. കറുത്തരാം ഇമാം അലി ഫൂലിയിലും റളിയല്ലാ കരുണരെ പോരുത്തവും ഈ കോർവയിൽ ഏകല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അസ്സലാമു അലൈക്കും.
ഇതോടുകൂടി.